إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. പ്രാർത്ഥനയും സഹായം തേട്ടവും അള്ളാഹുവിനോട് മാത്രം എന്ന് നാം ജനങ്ങളോട് സതുപദേശം നടത്തുമ്പോൾ അതിൽ ചിലരുടെ വാദമാണ് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത് ഇബ്ലീസിന്റെ വാദമല്ലേ? കാരണം സമാനമായ വാദമല്ലേ ഇബ്ലീസിനുമുണ്ടായിരുന്നത്, സുജൂദ് അള്ളാഹുവിന് മാത്രം. സത്യത്തിൽ സുജൂദ് അള്ളാഹുവിന് മാത്രം എന്നുള്ളൊരു വാദം അയാൾ വ്യക്തിപരമായി പറഞ്ഞിട്ടില്ല എങ്കിലും ഇവരുടെ വാദം അംഗീകരിച്ചാൽ തന്നെ ആദം നബി അലൈഹി സ്വലാമിന് iblees സുജൂദ് ചെയ്തിരുന്നില്ല എന്ന് വ്യക്തമായി ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. സത്യത്തിൽ എന്താണ് ഇവർ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്? അള്ളാഹു അല്ലാത്തവർക്കും പ്രാർത്ഥനയും സുജൂദും മറ്റാരാധനാ കർമ്മങ്ങളും നടത്താമെന്നും നഊദുബില്ലാ, എത്ര അപകടകരമായ അപകടകരമായ വാദമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. സുജൂദ് അള്ളാഹുവിന് മാത്രം എന്നതും ഇബ്ലീസിന്റെ വാദമാണെന്ന് ഇവരുടെ പ്രസ്താവനയിൽ നിന്നും നമുക്ക് തെളിയുന്നത് അതല്ലേ? ഈ രൂപത്തിൽ ജനങ്ങളെ ശിർക്കിലേക്കും കുഫറിലേക്കും തള്ളിവിട്ടുകൊണ്ട് അല്പം സാമ്പത്തിക നേട്ടം ലാഭം ലഭിക്കുമല്ല ലഭിക്കുമെന്നല്ലാതെ ഇവർക്ക് മറ്റെന്താണ് ലഭിക്കാനിരിക്കുന്നത്? യാഥാർത്ഥ്യം തികച്ചും വ്യത്യസ്തമാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അർപ്പിക്കാൻ കൽപ്പിച്ച ആ സുജൂദ് സത്യത്തിൽ ആരാധനാ സ്വഭാവമുള്ളതായിരുന്നില്ല എന്നാണ് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. എങ്കിലും അതിന്റെ യാഥാർത്ഥ്യം അള്ളാഹുവിന് മാത്രം അറിയാം. കാരണം അത് മുത്തശാബിഹാത്തുകളായ ആയത്തുകളാകുന്നു, അർത്ഥം കൃത്യമായി വ്യക്തമാകാത്ത സമാനതയുള്ള ആയത്തുകളാകുന്നു. അത് ഒരിക്കലും അതിന്റെ വ്യാഖ്യാനത്തിന്റെ പിന്നാലെ നാം പോയി വഴിപഴക്കാൻ പാടില്ല. സമാനമായത് സൂറ യൂസുഫിലും നമുക്ക് ദർശിക്കാൻ കഴിയും. യൂസുഫ് നബി അലൈഹിസ്സലാമിന് സ്വന്തം വാപ്പ യഅ്ഖൂബ് നബി അലൈഹിസ്സലാമും ഉമ്മയും പതിനൊന്ന് സഹോദരങ്ങളും സുജൂദ് ചെയ്തതായി അവിടെ നമുക്ക് കാണാൻ കഴിയും. അതും ഒരിക്കലും ആരാധന സ്വഭാവമുള്ളതായിരുന്നില്ല. കാരണം അള്ളാഹു അല്ലാത്ത അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് ആരാധന അർപ്പിക്കൽ കൃത്യമായി ഖുർആൻ അതിനെ വിരോധിച്ചതാണ്, അതിനെ നിരോധിച്ചതാണ്. ഒരിക്കലും അള്ളാഹു തന്നെ അങ്ങനെ സൃഷ്ടികൾക്ക് ആരാധന അർപ്പിക്കാൻ കൽപ്പിക്കില്ല. അപ്പോൾ നാം എന്താണ് കരുതേണ്ടത്? അതിന്റെ യഥാർത്ഥ രൂപം അള്ളാഹുവിനറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അതിന്റെ വഴിക്ക് വിടുകയാണ് വേണ്ടത്. ഇത്തരം ആയത്തുകളെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ജനങ്ങളെ കുഫറിലേക്കും ശിർക്കിലേക്കും നയിക്കുന്ന ഇത്തരം മലീമസമായ മനസ്സുകൾക്കുടമയായ ഇത്തരം വ്യക്തികളിൽ നിന്നും സംഘങ്ങളിൽ നിന്നും പരിപൂർണമായി വിട്ടുനിൽക്കേണ്ടത് നമ്മുടെ നിർബന്ധ ബാധ്യതയാകുന്നു, കടമയാകുന്നു. ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കലും നമ്മുടെ കടമ തന്നെയാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഉറച്ചു നിൽക്കുക. ഇത്രയുമാണ് പറയാനുള്ളത്. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി.